എന്നാ ഒന്ന് തുറക്കട്ടെ.
ഒരു
ആ, ഇങ്ങോട്ട്.
എടുക്കണം.
ഞാൻ തിരിച്ചു വരുന്നു.
ആ,
ആ,
തീർന്നല്ല.
അത്
അല്ല,
അല്ല, ഒന്ന് പറഞ്ഞേ, ഒന്ന് അതൊന്ന് പറഞ്ഞേര്.
പോയിക്കോ. ഞാൻ
രാജൻ ബാബു വരുന്നത് ഞങ്ങൾ സ്വീകരിക്കുന്നു.
രാജൻ ബാബു ഇടയ്ക്കങ്ങനെ ഇരുന്നപ്പോ ഞാൻ തലക്ക് ഭ്രാന്താവല്ലേ.
ഞാൻ വരിക, എന്നെ സ്വീകരിക്കുക. ആ
നമുക്ക് ഞാനിപ്പോ വയസ്സായില്ലേ, ഒരാളൊരു നേതാവ് വേണ്ടേ?
ആ ആ
ഇവര് ഒരു മൂന്നാലഞ്ച് പേരാണ് നേതാക്കന്മാരായിട്ടുള്ളത്. ഇയാൾക്ക് കൊല്ലത്തെ രണ്ടു പേരുണ്ടല്ലോ കേട്ടോ, മൂന്നാ പേരങ്ങനെ.
ആ ആ ആ ഉം.
പൊന്നപ്പനോ രണ്ട് കൊടുത്താ പോരാ,
ആ
മര്യാദയ്ക്ക് നിർത്തി.
ആ
പാർട്ടി പഴയ കാലത്തെ പാർട്ടി പോലെ ഉയർന്നു വന്ന് പാർട്ടി ഈ ഇപ്പം ഇത് കണ്ടാൽ തോന്നുന്നത് നടന്ന ഇവർക്കൊക്കെ വേണ്ടിയാണ് പാർട്ടി ഉണ്ടാക്കിയത്.
ആ ആ ഉം.
പാർട്ടി ജനങ്ങൾക്ക് വേണ്ടി.
ഉം.
ആ നിലയിലേക്ക് കേട്ടോ.
ആ,
രാജൻ മനസ്സിലായല്ലോ, മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി.
പാർട്ടി ജനങ്ങളെ സേവിക്കുക.
ആ, ജനങ്ങൾക്ക് വേണ്ടി, രാഷ്ട്രീയ സേവനത്തിന് വേണ്ടി അത് നിൽക്കും.
ആ നിലയിൽ ആരാ പറയുന്നത്? ശ്രീധരൻ നിന്നുണ്ട്.
ഇല്ല, സുരേഷ് നമ്മുടെ കട്ടനാട്.
നിങ്ങൾ നല്ല പാർട്ടിയായിട്ട് വളരട്ടെ എന്ന് എല്ലാ ആശംസയും എൻ്റെ എല്ലാ നിങ്ങളോടുള്ള സൗഹൃദവും കാഴ്ചവെക്കുകയാണ്.
രാജൻ ബാബു വിഭാഗം gouriamma യുടെ നയിക്കുന്ന JSSലേക്ക് തിരികെ വരികയാണ്.
തിരികെ വരും.
ഞങ്ങൾ അതിലെ കൂടെ ഒന്നാകുകയാണ്, gouriamma യുടെ കൂടൊപ്പം ചേരുകയാണ്.
gouriamma നേതൃത്വം അംഗീകരിച്ചുകൊണ്ട്
gouriamma യുടെ നേതൃത്വം, gouriamma യുടെ പിന്നെ ഉപദേശങ്ങൾ അനുസരിച്ച് ഈ പാർട്ടി മുന്നോട്ട് പോകും.
ഞങ്ങളിപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പമാണ് നിൽക്കുന്നത്. മുന്നണിയിലെ ഘടകകക്ഷിയല്ല എങ്കിലും മുന്നണിയിലെ സഹകരിക്കുന്ന പാർട്ടിയായിട്ട് നിൽക്കുകയാണ് gouriamma യുടെ പാർട്ടി. അപ്പോൾ രാജൻബാബു വിഭാഗം ഞങ്ങളോട് ചേർന്ന് കഴിഞ്ഞാലും ഞങ്ങൾ ആ രാഷ്ട്രീയ നിലപാടുമായിട്ട് തുടരും. gouriamma യുടെ നിലപാടാണ് ഞങ്ങളുടെ നിലപാട്. വരുന്ന രാജൻബാബു വിഭാഗത്തിൻ്റെയും നിലപാട് ഈ നിലപാടാണ്.
gouriamma തീരുമാനിക്കും, ഏത് ഞങ്ങളനുസരിക്കും.
gouriamma തീരുമാനിക്കുന്നതാണ് ഞങ്ങളുടെ നിലപാട്, രാഷ്ട്രീയ നിലപാട്.
ഞാൻ പാവാ, എനിക്ക് ഇവരോട് എല്ലാവരോടും ഇഷ്ടമാണ്. നമ്മൾ ഈ കേരളത്തിലെ ജനങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് ഓരോ സ്ഥലത്തേക്കുള്ള ആളുകൾ, ജില്ലയിലുള്ള ആളുകൾ അത് മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി നമ്മളുടെ പാർട്ടി ജനസേവനത്തിന് മുന്നിൽ നിൽക്കുന്ന പാർട്ടിയായിട്ട് വളർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു.
ആയിക്കോട്ടെ, എല്ലാവരും ഇറങ്ങി.
പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എക്കാലവും KR gouriamma തന്നെ ആയിരിക്കും. ബാക്കിയുള്ള പാർട്ടിയിലുള്ള സ്ഥാനമാനങ്ങൾ ബാക്കിയുള്ള സംസ്ഥാന കമ്മിറ്റി കൂടി തീരുമാനിച്ച് ഉചിതമായ തീരുമാനമെടുക്കും.
ആരാ ആരാ ആരാ?
സംസ്ഥാന പ്രസിഡന്റാണ് കാട്ടുകുളം സലീം.
ഓ, താനാണോ ഇപ്പൊ തീരുമാനിച്ചത്?
എന്നാ ഇറങ്ങാം.
വേണ്ട, അങ്ങനെ അങ്ങനെ. ഓ, കാലവും ഞാൻ എന്ന് വെച്ചാൽ ഞാൻ വേഗം ചാകണമെന്നാണ്.
അല്ല,
അല്ലേ? കാട്ടുകുളം സലീമിനും ആണോ എന്ന് തോന്നുമ്പോ ഞാൻ ചത്ത് കിട്ടിയാൽ മതി എന്ന് അയാളും പ്രാർത്ഥിക്കും.
ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ നേതാവ് വേണം.
ശരി, എങ്ങനെ പോട്ടെ എല്ലാവരും.
ആയിക്കോട്ടെ.
നന്ദി.